ഞങ്ങൾ അതിന്റെ ഭംഗം വരാത്ത നിലക്ക് ആര് ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവരും ഞങ്ങളുമായി ചില വിഷയങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിക്കാൻ വേണ്ടിയിട്ടില്ല. ഞങ്ങൾക്ക് ഒരാളെ പേടിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് അവിടെ മുസ്ലിമില്ല. പിന്നെന്ത് മുസ്ലിം ലീഗ്? പിന്നെന്ത് മറ്റേത്?
ഏൽപ്പിക്കുന്നു. ഉടനെ കേസ് പാണക്കാട് പോയി. ശിഹാബ് തങ്ങളും പറഞ്ഞു എ പി എ സമസ്തയിൽ നിർത്തിക്കൊണ്ട് സമസ്ത ഒന്നാവണ്ട. ഉടനെ കേസ് പറഞ്ഞത് ഇനി എ പി ഇ കെ എന്ന പ്രശ്നമില്ല. എ പിയുടെ കാര്യം ഉസ്താദ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നു, ഇ കെയുടെ കാര്യം തങ്ങളെയും ഏൽപ്പിച്ചു. ഇനി ഞാനും തങ്ങളും വിചാരിച്ചാൽ പ്രശ്നം നടക്കും. ഉടനെ ശിഹാബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞാലിക്കുട്ടിയെ പോയൊന്ന് കണ്ടാളാം. മെഡിക്കൽ കോളേജിൽ അയ്യപ്പ വൈദ്യൻ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന മാതിരി ശിഹാബ് തങ്ങൾ കുഞ്ഞാലിക്കുട്ടിയിലേക്ക് എന്തിനാ റെഫർ ചെയ്യുന്നത്? പ്രിയമുള്ളവരെ, ഏതായിരിക്കട്ടെ, ആ നിലക്ക് നിന്ന് പോകുന്ന പ്രശ്നമാണ്. ഇനി ഞാനും തങ്ങളും വിചാരിച്ചാൽ പ്രശ്നം നടക്കും. ഉടനെ ശിഹാബ് തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞാലിക്കുട്ടിയെ പോയൊന്ന് കണ്ടാളാം. മെഡിക്കൽ കോളേജിൽ അയ്യപ്പ വൈദ്യൻ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന മാതിരി.
എൺപത്തൊമ്പതിൽ കാന്തപുരത്തിനുണ്ടായിരുന്ന അതേ വാദം പുതിയ കുപ്പിയിലാക്കി വേറൊരു സംഘം ഇറങ്ങിയിട്ടുണ്ട്, അഭിനവ വിഘടിതർ.
സമസ്ത ഒരു സ്വതന്ത്ര സംഘടനയാണ്. ആരുമായും ഒരു പാർട്ടിയുമായും പ്രത്യേക അടുപ്പമോ അകൽച്ചയോ ഇല്ല. ഇതാണ് അന്ന് ഉസ്താദ് പറഞ്ഞതും സമസ്തയുടെ യഥാർത്ഥ നയവും ഇന്നും സമസ്തക്കാരായ ഞങ്ങൾ പറയുന്നതും. ഇപ്പോൾ മാറ്റി പറയുമ്പോൾ ആരാണ് മാറ്റി പറയുന്നത്? ആർക്കാണ് മാർഗഭ്രംശം സംഭവിച്ചിട്ടുള്ളത്?
അല്ല മുസ്ലിയാരെ, ആർക്കാ മാർഗഭ്രംശം സംഭവിച്ചത്? ഇങ്ങൾ എന്നെ പറയും. അറിയില്ലെങ്കിൽ ദാ എം ടി ഉസ്താദ് പറഞ്ഞു തരും
മുസ്ലിം ലീഗിൽ സമസ്തക്കാരല്ലാത്തവരുണ്ട്, സമസ്തയിൽ മുസ്ലിം ലീഗുകാരല്ലാത്തവരുണ്ടാവും. പക്ഷേ മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും, ഇതിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട, മുസ്ലിം ലീഗുകാരിൽ ബഹുഭൂരിഭാഗവും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അനുയായികളാണ്, അനുഭാവികളാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ബഹുഭൂരിഭാഗവും മുസ്ലിം ലീഗിന്റെ അനുയായികളും അനുഭാവികളുമാണ്. ഞാൻ തീർത്ത് പറയുന്നു, മുസ്ലിം ലീഗ് സമസ്തയുടേതാണ്. മുസ്ലിം ലീഗ് സമസ്തയുടെ പാർട്ടിയാണ്. സമസ്തയോ സമസ്ത അത് മുസ്ലിം ലീഗിൻ്റെതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുസ്ലിം ലീഗിൻ്റെതാണ്.
കേട്ടോ. എം ടി ഉസ്താദ് പറഞ്ഞത് പോരാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ആളെ കൊണ്ടുവരാം. ഇതാ നോക്ക്.
അതോടൊപ്പം മുസ്ലിം ലീഗുമായിട്ട് പ്രത്യേകമാവുന്നതായ ഒരു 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 ബന്ധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്. അതോടൊപ്പം മുസ്ലിം ലീഗുമായിട്ട് പ്രത്യേകമാവുന്നതായ ഒരു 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 ബന്ധം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ട്.
സമസ്ത ഒരു സ്വതന്ത്ര സംഘടനയാണ്. ആരുമായും ഒരു പാർട്ടിയുമായും പ്രത്യേക അടുപ്പമോ അകൽച്ചയോ ഇല്ല. ഇതാണ് അന്ന് ഉസ്താദ് പറഞ്ഞതും സമസ്തയുടെ യഥാർത്ഥ നയവും ഇന്നും സമസ്തക്കാരായ ഞങ്ങൾ പറയുന്നതും. ഇപ്പോൾ മാറ്റി പറയുമ്പോൾ ആരാണ് മാറ്റി പറയുന്നത്? ആർക്കാണ് മാർഗഭ്രംശം സംഭവിച്ചിട്ടുള്ളത്?
അല്ലെങ്കിൽ ഇക്കൂട്ടർ ഇങ്ങനെയൊക്കെയാണ്. മുഷാവറയേക്കാളും വലിയ മുഷാവറ ചമഞ്ഞ് ഫിത്തനയുണ്ടാക്കുന്ന വർഗത്തിനിപ്പം പുതിയ പേര് മരവാൾ സുന്നി എന്നാണത്രേ. കഷ്ടം.
ഒരുപാട് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞാൽ സമസ്ത പോരാ, ജിഫ്രി തങ്ങൾ പോരാ, എം ടി ഉസ്താദ് ഒന്നും പോരാ, ആലിക്കുട്ടി ഉസ്താദ് പോരാ എന്ന് പറയുന്ന പടുജാഹിലുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾക്കെതിരെ ആര് ആക്ഷേപവുമായി വന്നാലും എസ് കെ എസ് എസ് എഫിന്റെ ചുണക്കുട്ടികൾ അതിനെ എതിർക്കുക തന്നെ ചെയ്യും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഏതൊരു വിഷയത്തിലായിരുന്നോ പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഉള്ളാൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളും അതുപോലെ തന്നെ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു മഹസ്സിഹത്തി വൽ ആഫിയ മഹാനവറുകളും ഇറങ്ങിപ്പോന്നത് ആ ഒരു വിഷയത്തിന്റെ പേരിലാണ് ഇന്ന് ചേളാരി സമസ്തയിൽ തമ്മിൽ തമ്മിൽ തല്ല് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വിഭാഗം പറയുന്നു സമസ്ത ചേളാരി വിഭാഗത്തിന് മുസ്ലിം ലീഗുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് പറയുമ്പോൾ, മറ്റൊരു ഭാഗത്ത് അവരുടെ തന്നെ നേതാക്കന്മാർ പറയുന്നു മുസ്ലിം ലീഗ് തന്നെയാണ് സമസ്ത, സമസ്ത തന്നെയാണ് മുസ്ലിം ലീഗ് എന്ന്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളും അതുപോലെ തന്നെ ബഹുമാന്യരായ ഷെയ്ഖുന ഉസ്താദ് അവറുകളും എന്ത് ഒരു ആദർശത്തിന്റെ പേരിലാണോ സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോന്നത്, ആ ആദർശവുമായി അവർ മുന്നേറുകയും ആ ആദർശത്തെ അവർ ശക്തമായ രൂപത്തിൽ കേരളത്തിന്റെ മണ്ണിൽ കെട്ടിപ്പടുക്കുകയും ചെയ്തു. എന്നാൽ അന്ന് ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയായിരുന്നോ ചേളാരി വിഭാഗം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നത്, അതേ പ്രശ്നങ്ങളുമായി ഇന്നും അവർ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ പോലും അവർക്ക് തമ്മിൽ തമ്മിലുള്ള തല്ല് തീർക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അവര് സമസ്തയാണോ അല്ല ലീഗാണോ, ലീഗാണോ സമസ്തയാണോ എന്നുള്ള ചർച്ചയിൽ നിന്നുകൊണ്ടിരിക്കുന്നു. അവരിപ്പോ സുഹാബി എന്നും ഷജറ എന്നുമൊക്കെ പറഞ്ഞ് രണ്ടും മൂന്നും വിഭാഗമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ തമ്മിൽ തല്ലുകയും പുറത്താക്കുകയും ഇറങ്ങിപ്പോവുകയുമൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയാണ് നമ്മൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.